പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, നമ്മുടെ അടുത്തുള്ള അംഗനവാടിയിൽ ഇന്ന് ഓണപ്പരിപാടിയാണ്. അപ്പോൾ അതിന് ക്ഷണിച്ചിട്ടുണ്ട്, അവിടെ പോകണം. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ വീട്ടിൽ തന്നെ കഥകളി ക്ലാസ് ഉണ്ട്, അതെടുക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വിശേഷങ്ങൾ പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. മഴയോട് മഴയാണ്. അത്തത്തിൻ്റെ അന്ന് വൈകുന്നേരം തൊട്ടിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്കൊരു ചെറിയ വെയിലിറക്കും, പിന്നെ അത് പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓണക്കാലാണ്, നമ്മൾ അത്തം കറുത്ത ഓണം വെളുക്കെന്ന് പറയും. അപ്പോൾ ഓണത്തിൻ്റെ അന്ന് നമുക്ക് മഴ ഇല്ലയെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
നമുക്കിനി ഇത് കുറച്ചൊക്കെ എടുത്തിട്ട് അരിയണം. അതിൻ്റെ ഇടയിൽ ഇതുകൊണ്ട് റാഗി കഴിക്കുന്നുണ്ട്. നല്ല മഴ. ഞങ്ങൾ പൂവിട്ടിട്ട് ഇതേണ്ട ഈ ഷീറ്റ് എടുത്ത് മൂടിയൊക്കെ ചെയ്യുന്നത് കോട്ട്.
അച്ഛൻ 50 രൂപയ്ക്കായിരുന്നു പൂ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിന് കുറച്ച് പൂവൊക്കെ, കുറച്ച് വാടാനായിട്ടുള്ള പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ ആദ്യം എടുത്തിട്ട് പിച്ചാൻ തുടങ്ങിയിട്ടുണ്ട്. അംഗനവാടിയിൽ ഇന്ന് ഓണപ്പരിപാടി ആയതുകൊണ്ട് തന്നെ ടീച്ചർ പാത്രം ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വിഭവങ്ങളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള പാത്രങ്ങളാണ്. അപ്പോൾ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അടയാളപ്പെടുത്താൻ പോവാണ്. വൈറ്റ്നർ കൊണ്ടാണ് അടയാളപ്പെടുത്തുന്നത്, പക്ഷേ മര്യാദയ്ക്ക് തെളിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് പെയിൻ്റ് എടുത്തിട്ടാണ് അതിൻ്റെ മുകളിൽ ബിന്ദു എന്ന് എഴുതി വെച്ചേക്കുന്നത്.
ബിന്ദു എഴുതിയിട്ട് ഇതിൽ ഇച്ചിരി വെള്ളം ഉള്ളതുകൊണ്ട് സ്പ്രെഡായിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും എഴുതിയിട്ടുണ്ട്. ഇനി അത് അംഗനവാടി പോകുമ്പോൾ അങ്ങ് കൊണ്ടുപോകാം. അവിടെ ടീച്ചർമാർ വന്നിട്ടുണ്ട്. മഴയൊക്കെ തോർന്നു, നമുക്കിനി പൂവിടാം. പൂവിടാൻ ഇതേണ്ട എടുത്ത് വെച്ചിട്ടുണ്ട് അരിഞ്ഞിട്ട്.
രാവിലെ തന്നെ നല്ലൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ വെളിച്ചം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ തറയിലുള്ള പൂവൊക്കെ മാറ്റി വെക്കുകയാണ്. 2-3 ദിവസത്തെ പൂവ് ആ കലത്ത് കിടക്കുന്നുണ്ട്. എന്നായിട്ടൊരു ചെടീൻ്റെ ചോട്ട് കൊണ്ടുപോയിടും ലാസ്റ്റ്. തറേൻ്റെ മുകളിൽ ചാണകമാണ് തേക്കേണ്ടത്. പക്ഷെ ഇവിടെ അധികം ചാണകം കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ കരിയാണ് തേക്കുന്നത്. കരിക്ക് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോൾ അതിൽ വെണ്ണീരാണ് ഉണ്ടായിരുന്നത്. പിന്നെ അമ്മ പറഞ്ഞ അടുപ്പിൻ്റെ പിൻഭാഗത്തെ കുഴലിൻ്റെ ഉള്ളിലുണ്ടാകും കരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അടുപ്പിൻ്റെ പിൻഭാഗത്ത് പോയി ആ കുഴലിൻ്റെ അടുത്തുള്ള ഇഷ്ടിക കഷ്ണം മാറ്റിയപ്പോൾ അതിൽ നല്ല കറുത്ത പൊടി കിട്ടി. അപ്പോൾ കുറച്ചേ കിട്ടിയിട്ടുള്ളായിരുന്നു. അതിലധികം ഇപ്പം അടുപ്പൊന്നും കത്തിച്ച് യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചേ പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള പൊടിയൊക്കെ ഞാൻ അതിൽ കൊണ്ടുപോയിട്ട് കുറച്ച് വെള്ളം കുടഞ്ഞ് നന്നായിട്ട് തേച്ചു. പൂത്തറയുടെ നടുക്കിൽ വെക്കാൻ ഞാൻ മുക്കുറ്റി പറിച്ചെടുക്കുന്നുണ്ട്. വാടാർമല്ലി കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ അത് പിച്ചിട്ട് അതൊരു ഇച്ചിരിയേ ഉള്ളായിരുന്നു. അത് നടുക്കിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ മുക്കുറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ തന്നെ കാല് വേദനിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ബാക്കി സ്റ്റൂളിട്ടിട്ട് ഇരുന്നിട്ട് പൂവിടാമെന്ന് വിചാരിച്ചു. അമ്മ അപ്പുറത്തെ തൊടിയിൽ നിന്നും കൂടി കുറച്ച് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഈ പൂക്കളത്തിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ പൂക്കളം ഇന്നത്തത്. ഇന്ന് വിശാഖം. ഇതെന്തായാലും ഷീറ്റിട്ട് മൂടാനുള്ളതാണ് മഴ പെയ്യുമ്പോൾ. അപ്പോൾ ഇന്ന് കഴിക്കാൻ പുട്ടും മാന്തൾ തേങ്ങ അരച്ച കറിയാണ് ഉണ്ടായിരുന്നത്. രാവിലെ തന്നെ ഏട്ടനും അനിയത്തിക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് ചോറും കറിയൊക്കെ ആവും. അപ്പോൾ അതിൻ്റെ മാന്തൾ കറിയായിരുന്നു. അപ്പോൾ ഞാൻ പുട്ടിലോട്ട് കൂട്ടി. അമ്മയും ഞാനും കൂടെ അലക്കലും തുടക്കലൊക്കെ വേഗം തീർത്തു. പിന്നെ അംഗനവാടി പോകാനുണ്ടായിരുന്നു. 12 മണിയായിട്ടുണ്ട് ഇപ്പം തന്നെ. അമ്മേൻ്റെ പഴയൊരു സെറ്റ് സാരിയാണത്. അപ്പോൾ അത് ഇട്ടു. അനിയത്തിക്ക് ബാങ്കിൽ നിന്ന് ഒരു സെറ്റ് സാരിയും ബ്ലൗസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബ്ലൗസും ഞാൻ എടുത്തിട്ടു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ വേഗം ഒരുങ്ങിയതായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കാണാനുള്ളത്. കൊള്ളാവോ പറയണം, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വേഗം അംഗനവാടിയിലോട്ട് പോവാണ്.
ഞാനവിടെ എത്തിയപ്പോഴത്തേക്കും കുട്ടികളുടെ കസേരകളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടിരുന്നു കസേരകളിയൊക്കെ. നമ്മുടെ പാർവണേൻ്റെ അനിയൻ പാർത്ഥനാണ് ഫസ്റ്റ് ഉണ്ടായിരുന്നത് കുട്ടികളുടെ കസേരകളിയിൽ. നല്ല ക്യൂട്ട് മാവേലി ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. ഇതാണ് ഞങ്ങളുടെ അംഗനവാടി ടീച്ചർ. ടീച്ചർ എല്ലാവർക്കും മിഠായിയൊക്കെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കും കിട്ടിയ ഒരെണ്ണം കോപ്പിക്കോ. പിന്നെ അമ്മമാരുടെ കസേരകളി ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് മേടിച്ചത് പാർത്ഥൻ്റെ അമ്മ തന്നെയാണ്. ലാസ്റ്റായിട്ട് കുറച്ച് വലിപ്പമുള്ള പെൺകുട്ടികളുടെയും കൂടി കസേരകളിയോടുകൂടി ഗെയിംസൊക്കെ അവസാനിപ്പിച്ച് ചോറുണ്ണാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും മാറിക്കൊടുത്തു. ഇവിടെ മേശയും കസേരയൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എണീറ്റ് മാറിക്കൊടുത്തു. ഇവിടുത്തെ കുട്ടികളുടെ പാരൻസ് തന്നെയാണ് ഓരോ വീട്ടിൽ നിന്ന് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അംഗനവാടി പഠിക്കുന്ന സമയത്തുള്ള ആയ ടീച്ചർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ബിന്ദു എന്നാണ് പേര്. ടീച്ചർ എല്ലാവർക്കും കൈ കഴുകാനുള്ള വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നു. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളും പാരൻസും ടീച്ചേഴ്സും മാത്രമല്ല, നമ്മളടുത്തുള്ള എല്ലാവരും അങ്ങനെ അംഗനവാടിയിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ടീച്ചേഴ്സ് ക്ഷണിക്കാറുണ്ട്.
കരിവാണോ?
അങ്ങനെ ഞാൻ ആദ്യത്തെ ട്രിപ്പിന് തന്നെ ഇരുന്ന് നല്ല സദ്യയായിരുന്നു, ഒന്നും പറയില്ല. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ സദ്യ കഴിക്കുന്നത്. അപ്പോൾ അടിപൊളി സദ്യയായിരുന്നു. പച്ചടി ആയാലും കൂട്ടുകറി ആയാലും സാമ്പാറും അവിയലും എല്ലാം അടിപൊളി. പുളിങ്കറിയൊക്കെ നല്ല ഇഷ്ടമായി എല്ലാം. അതിൻ്റെ തെളിവാണ് ഈ ഇല. അതൊക്കെ കണ്ടോ, ഇങ്ങനെ വടിച്ച് വെച്ചേക്കുന്നുണ്ട്. ഞാനൊന്നും ബാക്കിയാക്കിയിട്ടില്ല. അച്ചാർ പിന്നെ ഇപ്പയ്ക്ക് കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത് മാത്രം മാറ്റി വെച്ചത്. ചെറിയ മക്കൾക്കൊക്കെ അവരുടെ പാരൻസ് വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ക്യൂട്ട് മാവേലി അതിൻ്റെ കൂടെ ഈ കുട്ടികളുടെയൊക്കെ കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇവരിയ്ക്കുന്ന ടേബിൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ടേബിളായാലും കസേര, കുഞ്ഞു കസേരയൊക്കെ. ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലോട്ട് പോന്നു. ക്ലാസ് എടുക്കാനുണ്ടായിരുന്നു. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഡോറ് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫ്രണ്ടത്തെ മാത്രമല്ല ബാക്കത്തതും റൂമത്തതും ഒക്കെ ഡോറ് ടൈറ്റാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ക്ലാസ്സിനുള്ള കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി.
ചക്കരയാണോ അത്?
4 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അപ്പം തന്നെ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുട അങ്ങോട്ട് തുറക്കാൻ പറ്റണില്ല ഗൗരീൻ്റെ, അതാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊടിയാ പറയുമ്പോ കൊല്ലത്തെ കൊടിയാ.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മേൻ്റെ കുടുംബശ്രീയിലുള്ള ബിന്ദു വി വി പറഞ്ഞ ചേച്ചി വന്നിട്ട് എനിക്ക് മസാല ബിസ്ക്കറ്റും ചക്കക്കുള്ളിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബായ്.